ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു പലഹാരമായിട്ട് വന്നേക്കണേട്ടാ. അപ്പൊ എന്താ പലഹാരം എന്നൊക്കെ നമ്മള് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയുള്ളൂ, അതിൻ്റെ ഇടയ്ക്കൊന്നും പറയാൻ പാടില്ല.
എന്താണ്? മുന്നേ ഒരു വട്ടെങ്കിലും അമ്മോട് സഹായമായിട്ട് പറഞ്ഞോളോ.
ഇല്ല ഇല്ല. അപ്പൊ നമ്മള് നേന്ത്രപ്പഴം ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് വെറുതെ നേന്ത്രപ്പഴം ഒന്നും ഈ കറുത്ത കളർ കൂടുതൽ വന്ന് നമുക്ക് നേന്ത്രപ്പഴത്തിനോടാണെങ്കിൽ ഒരു എന്താ കഴിക്കാൻ ഒരു മടുപ്പായിരിക്കില്ലേ?
ആ, അച്ഛനും അമ്മയും കഴിക്കും, ഇവർക്ക് കഴിക്കാൻ മടിപ്പാണ് കേട്ടാ.
അപ്പൊ ഞങ്ങൾക്ക് കഴിക്കാൻ ഇത്തിരി മടുപ്പാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അപ്പൊ നമ്മളതുകൊണ്ട് പലഹാരം ഉണ്ടാക്കാൻ പോവാണ്.
അപ്പം അതുകൊണ്ട് നമ്മളൊരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ നമുക്ക് ഇത് കുഞ്ഞു കുഞ്ഞു പഴങ്ങളാട്ടോ. അപ്പൊ നമ്മളത് മുറിച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം
ഇഡ്ഡലി കുക്കറിൽ നമുക്കതൊന്ന് പുഴുങ്ങിയെടുക്കാം.
ഇഡ്ഡലി ഇഡ്ഡലിയിലെ പാത്രത്തിൽ നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം.
ഓക്കെ.
ഓക്കെ, സെറ്റായിട്ട് പഴം നമുക്കൊരു എത്ര പഴം വേണമേ?
അപ്പം അമ്മൂസ് പഴം കട്ട് ചെയ്യാണ്. ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തോ.
കുഞ്ഞു പഴങ്ങളാട്ടോ. അപ്പൊ നമുക്ക് നടു മുറിച്ചിട്ട് ഇട്ടേക്കണേ.
അപ്പം എത്ര എടുത്തോ? ഒന്ന്, രണ്ട്, മൂന്നെണ്ണം അല്ലേ? നാല്.
അത്ര മതിയോ നമുക്കല്ലേ? ഓരോന്ന് എടുക്കണോ?
ആ, അവനെടുത്തോ.
വേണ്ട. ഓക്കെ,
പഴഞ്ഞു വെച്ചാലും അത് കറുത്ത് പോവുള്ളൂ.
ഇത് നമ്മള് ഇതിങ്ങനെ നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ.
അടിയിൽ വെള്ളം വെച്ചില്ലേ മുത്തേ?
ആ വെള്ളം വെച്ച് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. എന്നിട്ട് പുഴുങ്ങിയെടുത്തിട്ട് കാണിക്കാം കേട്ടോ.
ഓക്കെ, അടക്കി സ്റ്റവ് വെച്ച്.
പുഴുങ്ങിയെടുത്തിട്ട് കാണിക്കാം. ഇവിടെ പഴം അവിടെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ.
നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട്.
അപ്പൊ ദേ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ, ചൂടാറോട്ടെ.
അതെ,
അപ്പോഴേക്ക് നമുക്ക്
അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്
അപ്പൊ നമുക്ക് ആദ്യം നാളികേരം വേണം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മൾ പൊടിച്ചിട്ടുണ്ട്, പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുന്തിരി, പിന്നെ രണ്ട് മൂന്ന് ഏലക്കായ, പിന്നെ നമ്മൾ ശർക്കരയാണ് ഇടണം കേട്ടോ.
നാല് നാല് ഏലക്കായ, ഇത് ഒരു ശർക്കര, ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മളത് ഉരുക്കിയെടുക്കണം കേട്ടോ.
അതെ, അപ്പൊ നമുക്ക് ശർക്കര നമ്മളെ പഞ്ചസാര ഷുഗറിനൊക്കെ ഏറ്റവും കൂടുതൽ ഇതായാൽ നമ്മൾ ശർക്കരയാണ് ചേർത്തെടുത്തേക്കണം കേട്ടോ.
നന്നായി ഉരുക്കിയിട്ട് സെറ്റായിട്ട് നമുക്ക് കാണിക്കാം.
നമുക്കത് ഉരു ഉരുക്കിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ പഴം നമ്മള് വേവിച്ചെടുത്തത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഉടച്ചെടുക്കാം. അയ്യോ ഉടയില്ല.
മിക്സിയിലടിച്ചാൽ മതി. ഗ്ലാസ് മതിയാ?
മതി മതി, ഇത് മതി. ഇപ്പൊ തൽക്കാലം.
പുട്ടുംകുറ്റി വേണോ?
അയ്യോ, ഫുള്ള് ഞാൻ കഴിക്കേണ്ടി വരും ഗൈസ്. അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു ഇത്ര തന്നെ മതി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തന്നെ ഇതൊക്കെ കഴിക്കുന്നേക്കൊണ്ട് ഒരു പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി പാത്രങ്ങളൊക്കെ കഴുകേണ്ട ഉത്തരവാദിത്തം അതുകൊണ്ട് തന്നെ ഞാൻ പരമാവധി പാത്രങ്ങൾ കുറച്ചെടുക്കാനാണ്.
അത് ഓരോന്നോരോന്ന് ചെയ്യട്ടാ.
ഹലോ ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ തുണ്ടൊഴിച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പം കയ്യിൽ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കണം. ചുച്ചു ഇത്തിരി കയറ്റിവെക്കാം. ആദ്യം നാളികേരട്ടിട്ട് വേണം
ആ ഇതിട്ട് തീ കുറയട്ടാ. ആ പെട്ടെന്ന് നോക്കും അത്. ഓഫ് ചെയ്തോ? തീ ഓഫ് ചെയ്യ്, തീ ഓഫ് ചെയ്യേ. നാളികേരം ഇളക്കുമ്പോ ഇതിരി വലിയ കയ്യിലെടുത്ത് ഇളക്കണം, അല്ലെങ്കിൽ കൈ പൊള്ളും.
കഴിക്കാൻ നമ്മൾ ഏലക്കായ ഇടിച്ച് ചേർക്കണമെന്നുണ്ട്. നമ്മളങ്ങനെ ചെയ്യണം. ആ
ഉം
അപ്പൊ നമുക്ക് അതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടാ.
ഉം
ഏലക്കായ പൊടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിച്ചോ, മതി മതി. പിന്നെ നമുക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അതിലേക്ക് പഴം നമ്മളെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇളക്ക്.
ഓക്കെ, പഴമായിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ പക്ഷെ നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നിട്ടോ, മണം കാരണം.
ആ ശർക്കരയും നാളികേരവും പിന്നെ പഴം കൂടിയാകുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നമ്മളിങ്ങനെ നമ്മുടെ ക്ഷമ കൊതിയൊക്കെ നമ്മൾ അടക്കി വെക്കണം.
നല്ലൊരു മണം അല്ലേ?
ഉം എല്ലാം നമ്മൾ അടക്കി വെക്കണം, എന്നാലാണ് നമുക്കൊരു പലഹാരം കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളതൊക്കെ ഉണ്ടാക്കണേ പാട് തിന്നു തീർക്കും.
പണ്ടൊക്കെ പലഹാരം ഉണ്ടാക്കുമ്പോൾ പിള്ളേരെ വീടിൻ്റെ അടുക്കളയ്ക്ക് കടത്തില്ല, ഓടിക്കും. അവരതിൽ നുള്ളി പറക്കാനും കൊതിയിറക്കാനൊക്കെ നിന്ന പലഹാരം നന്നാവില്ല എന്ന് പറഞ്ഞിട്ട് അന്നത്തെ വിശ്വാസമൊക്കെ അങ്ങനെയായിരുന്നു.
ഉം ആ ശരിയാണ്. കാരണം നമ്മളത് അന്ന് വാരിക്കൊണ്ടിരുന്ന വാരൽ തന്നെ നടക്കും.
ആ ആ പിന്നെയില്ല, അന്നൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടാവുമല്ലോ. എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും തികയില്ല.
ഉം ഉം
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയാലേ വല്ലതൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് കിട്ടുള്ളൂ.
അതെ, അല്ലെങ്കിൽ പലഹാരത്തേക്ക് എന്ന് പറഞ്ഞു നോക്കിയാൽ പലഹാരമൊന്നും ഉണ്ടാവില്ല.
ഉം. അതെ.
അപ്പൊ നമുക്കിത് ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയിട്ട് നമുക്കൊന്ന് ബാക്കിയുള്ളത് സെറ്റാക്കണ കാണിക്കാം കേട്ടോ.
ഓക്കെ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ നമ്മൾ ഇത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി ഒട്ടിൽ കൂടുതലാട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് കറക്റ്റ് ആവില്ല. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇട്ടിട്ട് മിക്സ് ആക്കി കൊടുക്കാം, ഇത്തിരി കട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട്.
നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, നമുക്ക് അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ.
കൈമത്തിരി വെളിച്ചെണ്ണ പറ്റിയിട്ട്
അപ്പോൾ നമുക്കിത് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി ഇത്തിരി ചൂടുണ്ട്, മറ്റത് ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരു പരുവത്തിലാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കുറച്ചുകൂടി പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അപ്പോൾ ഇത്തിരി കൂടി കട്ടി കിട്ടും. നമുക്ക് ഓക്കെ, നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങാം കേട്ടോ. നമ്മളിങ്ങനെ ഒരു ഉരുട്ടി സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി വേണ്ടത് ഇതാ, നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് റസ്ക് പൊടിയാണ് കേട്ടോ, റസ്ക് പൊടി. അപ്പൊ നമുക്ക് ആദ്യം ഇത് ഓരോ ഉരുള കട്ട്ലേറ്റിന്റെ ഷേപ്പിലാക്കിയിട്ട്, അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണട്ടോ അതിന്റെ സാധനം ഞാൻ ഉണ്ടാക്കാൻ പോണെന്ന്. അപ്പൊ നമ്മള് കട്ട്ലേറ്റ് ഷേപ്പാക്കിയിട്ട് നമ്മള് ഈ മൈദമാവിൽ മുക്കിയിട്ട് റസ്ക് പൊടി വെച്ചിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ
റസ്ക് പൊടിയിലും റസ്കിൻ്റെ പൊടിയിലും മുക്കിയിട്ട് നമ്മൾ വറുത്തെടുക്കും.
ആ
ശരി.
അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ വെച്ചെടുക്കാൻ പോവാണ് കേട്ടോ.
എന്തോരം വേണമെന്ന് പറഞ്ഞോളൂ കേട്ടോ.
ആ ഒരു ഒരെണ്ണം പൊരിയാനുള്ളത് മതി.
മതിയോ? ഓക്കെ.
അപ്പൊ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ സാധനം സെറ്റാക്കാട്ടാ. ഇത് നമ്മള് ഉരുട്ടി കൊടുക്കണം കേട്ടാ. ഇത് കണ്ട, ഒരു കണ്ടോ ഷേപ്പിൽ നമുക്ക് നമ്മൾ നേരെ റസ്ക് പൊടിയിട്ടിടാ കേട്ടോ. അപ്പം മൈദ ഇപ്പൊ മുക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഉടയാനുള്ള വഴിയുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, മറ്റേ പരീക്ഷണം വേണ്ടെന്ന് വെച്ചു. നേരെ റസ്ക് പൊടിയിലിട്ടിട്ട് വറുത്ത് കൊടുക്കാനാണ് ഇപ്പൊ ഇപ്പത്തെ പ്ലാൻ.
വെളിച്ചെണ്ണ നന്നായി കാഞ്ഞത് ഇട്ട് കൊടുക്കാം അല്ലേ? ഓരോന്നോരോന്നായി ഇട്ടത് നാലെണ്ണം ആയിട്ടുണ്ട് കേട്ടാ. ഫസ്റ്റ് ഇട്ട് നമുക്ക് എടുക്കാം. നല്ലോണം ആയിട്ടുള്ളത്. പരക്കി കുറച്ച് നേരം കയറ്റി വെക്കാം, എണ്ണയൊക്കെ ഒന്നുകൊണ്ട് ഒഴുകി പോകും. ഒരു കൈ കൊണ്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അത് കാരണമാണ് ഇങ്ങനെ എടുക്കാൻ പറ്റാണ്ടുള്ള കാട്ടായം കാണിക്കണത്. അവളവിടെ ഉണ്ടാക്കാണ്, ഞാനിവിടെ ചുട്ട് കോരുന്നു. അപ്പൊ രണ്ടാമതിട്ടതൊക്കെ ആയിട്ടുണ്ടാവും, നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൂസ് വന്ന് നോക്കുന്നുണ്ട് കേട്ടാ, എന്തുട്ടാണ് ഈ അമ്മയും ചേച്ചി. അതേ എന്റെ ബാക്കില് അവിടെ നിൽക്കണ കളിക്കല്ലേ,
കളിക്കില്ല കളിക്കില്ല, വീഡിയോയുടെ പൂട്ടപ്പോ
ഇങ്ങോട്ട് വാ.
ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കണം. നോക്കാം, അച്ഛന് ടേസ്റ്റ് കൊടുക്കാൻ കൊണ്ടു കൊടുക്കാട്ടാ.
അത് നടക്കൂ.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പഴം കൊണ്ടുള്ള കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട്ലേറ്റ് പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റ് നോക്കാം.
ഇനി നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം.
സൂപ്പർ. നമ്മൾ പഞ്ചസാര കണ്ടിട്ടുണ്ടല്ലേ, ശർക്കരയാണ്. അപ്പം അതിന്റെ സൂപ്പർ രസമുണ്ടാ, അടിപൊളിയായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്,
ഞാൻ വിചാരിച്ചിട്ട് എത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു, പൊളിച്ചിട്ടുണ്ട്.
സൂപ്പർ. അപ്പൊ ഈ തൊലി കറുത്തിട്ടുള്ള പഴങ്ങളൊന്നും കളയണ്ട, അതേമാതിരി വേവിച്ച് നമുക്ക് മക്കൾക്കൊക്കെ പലഹാരം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും bye Bye.
പുതിയൊരു ഐറ്റവുമായി വരുന്നത് എല്ലാവർക്കും ബൈ bye.
Bye bye.